ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha's Spicy Tasty World. ഇന്ന് നമുക്ക് നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരേപോലെ ഇഷ്ടപ്പെടുന്ന നമുക്ക് ഒരു ചോക്ലേറ്റ് തയ്യാറാക്കിയാലോ. ഈ ഒരു ചോക്ലേറ്റ് ബൗണ്ടി ചോക്ലേറ്റ് ആണ്.
പുറമിൽ നിന്ന് വാങ്ങുമ്പോൾ അത്യാവശ്യം നല്ല വിലയുള്ള ഒരു ചോക്ലേറ്റാണ് നമ്മുടെ ഈ ഒരു ബൗണ്ടി ചോക്ലേറ്റ്. കുട്ടികൾക്ക് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു ബൗണ്ടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മുടെ ഈ ഒരു അടിപൊളി ബൗണ്ടി ചോക്ലേറ്റിൻ്റെ റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ബൗണ്ടി ചോക്ലേറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാളികേരം, ചെറിയ നാളികേരം ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഫ്രഷായിട്ട് ചെറിയ നാളികേരമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ഡെസിക്കേറ്റഡ് കോക്കനട്ട് ആണെങ്കിലും അത് യൂസ് ചെയ്തുള്ളൂ. പക്ഷേ ഞാൻ പ്രിഫർ ചെയ്യുന്നത് നമ്മുടെ ഫ്രഷായിട്ടുള്ള നാളികേരമാണ്. അത് വെച്ച് ചെയ്യുമ്പോൾ വളരെ ടേസ്റ്റാണ്. അപ്പം നമുക്ക് ആദ്യം അതൊന്ന് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ടൊരു കടായി എടുക്കുക. അതിൻ്റെ വെള്ളമയം എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. നാളികേരം എല്ലാം നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്തതിന് ശേഷം മീഡിയം ടു സ്ലോ ഫ്ലെയിം വെച്ചിട്ട് വേണം നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഷെയ്ഡൊന്നും മാറിപ്പോകാൻ പാടില്ല. ജസ്റ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കി നമ്മൾ ഇത് ഈ ഒരു നാളികേരത്തിൻ്റെ ആ ഒരു വെള്ളം മാറുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് ഇത് റോസ്റ്റായി വന്നിട്ടുണ്ട്. നമുക്ക് ഇളക്കുമ്പോൾ തന്നെ മനസ്സിലാവും, നമ്മൾ പുട്ടൊക്കെ ഇളക്കുമ്പോൾ ഒരു വെള്ളമയം മാറിയിട്ട് ഒന്ന് നന്നായി ലൂസായിട്ട് ഇളകി വരില്ലേ, ആ ഒരു ടെക്സ്ചറാവും നമ്മുടെ ഈ ഒരു നാളികേരം നമ്മൾ ഇളക്കി നന്നായിട്ടൊന്ന് വെള്ളമയം പറ്റിക്കുമ്പോൾ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. ദാ ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഇതൊന്ന് എന്താ പറയുക, നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എന്താ ചെയ്യുക, നമ്മുടെ ഒരു മിക്സി ജാർ എടുക്കാം. ഈ മിക്സി ജാറിലോട്ട് ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. നാളികേരം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നാളികേരം മിക്സി ജാറിലോട്ട് ഇതുപോലെ ഒന്ന് ചേർത്തെടുക്കാം. മിക്സി ജാറിലോട്ട് എല്ലാം ഇതുപോലെ ഒന്ന് ആഡ് ചെയ്തതിന് ശേഷം ലിഡിട്ട് ക്ലോസ് ചെയ്ത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. അധികം ഒന്ന് പൊടിയാൻ പാടില്ല, ജസ്റ്റ് ലൈറ്റായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതുപോലെ ഒന്ന് പൊടിച്ചതിന് ശേഷം നമുക്കൊരു ബൗളെടുക്കാം. നമുക്കിനി ഇത് എത്ര കപ്പുണ്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് അളന്നെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ കാൽക്കുലേഷൻ ഏകദേശം അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് അളന്നെടുക്കാം. ദാ ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതും കൂടെ ബാക്കിയും കൂടെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, എല്ലാം കൂടി ഒരു രണ്ട് കപ്പോളം നമ്മുടെ ഈ ഒരു നാളികേരം നമ്മൾ റോസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ, എല്ലാം ഞാൻ ഇതുപോലെ ചേർത്തിട്ടുണ്ട്. രണ്ട് കപ്പ് നാളികേരമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിന് ശേഷം ദാ ഇവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാനിലോട്ട് നമുക്ക് നാളികേരം രണ്ട് കപ്പ് നാളികേരത്തിന് നമുക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. നോർമലി ചിലർ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്തിട്ട് നമ്മളിത് ചെയ്യാറുണ്ട്. മിൽക്ക് ആഡ് ചെയ്തതിന് കണ്ടൻസ് മിൽക്ക് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ബോൾ ഉരുട്ടിയിട്ട് നമുക്ക് ചോക്ലേറ്റിലോട്ട് ഒന്ന് റാപ്പ് ചെയ്തെടുത്താൽ മതി. പക്ഷേ ഇതിലും ടേസ്റ്റ് നമ്മൾ പുറമെ നിന്ന് വാങ്ങുന്ന അതേ സ്വാദിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പഞ്ചസാരയാണ് ഉപയോഗിക്കുന്നത്. പഞ്ചസാര ഇതിലോട്ട് പാനിലോട്ട് ചേർത്തതിന് ശേഷം ഒരു കപ്പ് വെള്ളവും കൂടെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് നമ്മുടെ പഞ്ചസാര ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റായി വരുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വൺ സ്ട്രിങ് കൺസിസ്റ്റൻസി ഒന്നും ആവാൻ ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് നന്നായിട്ട് പഞ്ചസാര ഒന്ന് മെൽറ്റായി കിട്ടിയാൽ മതി കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ പഞ്ചസാര ഇവിടെ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു നാളികേരം നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്യാം കേട്ടോ. നാളികേരം എല്ലാം ഇതിലോട്ടൊന്ന് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ നാളികേരം ഷുഗർ സിറപ്പ് എല്ലാം വലിച്ച് വെള്ളമയെല്ലാം വറ്റി വരുന്നിടം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാൻ. ഇത് നോക്കിക്കോളൂ, ഏകദേശം നന്നായിട്ട് വറ്റി വരുന്നുണ്ട്. ഇത് ഏകദേശം കുറച്ച് നല്ല ഡ്രൈ, അധികം ഡ്രൈ അല്ല, എന്നാലും നന്നായിട്ടൊന്ന് വറ്റുന്നിടം വരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. കൈ തോരാതെ വേണം നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ. ഇത് നോക്കിക്കോളൂ, ഏകദേശം ഡ്രൈ ആയി വരുന്നുണ്ട്. ഇനി നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട് നമുക്കിതിലോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് മിൽക്ക് പൗഡറും കൂടെ ആഡ് ചെയ്യാം. അത് തീർച്ചയായിട്ടും ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ആഡ് ചെയ്തോളൂ കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ദാ വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നോക്കിക്കോളൂ, നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ആ വെള്ളമയ അംശം എല്ലാം നന്നായിട്ട് പോയിട്ട് നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്ത് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇതുപോലെ ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം ഒരു പ്ലേറ്റിലോട്ട് നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാം കേട്ടോ. കൈ കൊണ്ട് ടച്ച് ചെയ്യുമ്പം ഏകദേശം തണുത്ത ഒരു ആ ഫീല് വരുന്നിടം വരെ നമുക്കിതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ നാളികേരം നമ്മൾ കൈ കൊണ്ട് ടച്ച് ചെയ്യുമ്പം അധികം ചൂടില്ലാത്ത ആ ഒരു പരുവത്തിൽ നമുക്ക് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഷേപ്പ് ഒന്ന് ആക്കിയെടുക്കാം. നമ്മുടെ ബൗണ്ടി ചോക്ലേറ്റിൻ്റെ ഷേപ്പിൽ വേണം നമുക്ക് ഇതൊന്ന് ചെയ്തെടുക്കാൻ. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മുടെ കയ്യിൽ ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളം ഒന്ന് തലോടി കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ വെച്ച് ഇതുപോലെ ഞാൻ ചെയ്യുന്ന രീതിയിലൊന്ന് സ്പൂൺ വെച്ച് കയ്യിലോട്ട് നമ്മുടെ നാളികേരം മിശ്രിതം ഒന്ന് ആക്കിയതിന് ശേഷം ലൈറ്റായിട്ടൊന്ന് ബോളാക്കിയെടുക്കാം. അതിനുശേഷം ലൈറ്റായിട്ടൊന്ന് നമ്മുടെ ആ ഒരു ബൗണ്ടി ചോക്ലേറ്റിൻ്റെ ഷേപ്പിലോട്ട് നമുക്കൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ പതിയെ പതിയെ അങ്ങോട്ടും ഇങ്ങോട്ടും റോൾ ചെയ്ത് പതിയെ പതിയെ ഒന്ന് നമ്മുടെ ആ ഒരു ബൗണ്ടി ചോക്ലേറ്റ് ഷേപ്പിലോട്ടൊന്ന് ആക്കിയെടുക്കാം കേട്ടോ. ഇതാ നോക്കിക്കോളൂ, ഏകദേശം ദാ ഈ ഒരു ഷേപ്പിൽ വേണം നമ്മൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നമ്മൾ പുറമേ നിന്ന് വാങ്ങുന്ന അതേ ഷേപ്പിൽ നമുക്ക് കിട്ടണമെന്നില്ല, എന്നാലും ആ ഒരു പെർഫെക്ഷൻ കിട്ടുന്ന രീതിയിൽ നമുക്കൊന്ന് ചെയ്തെടുക്കാം. നമ്മൾ ചെയ്തെടുക്കുമ്പോഴത്തേക്കിന് ആദ്യം ജസ്റ്റ് ഒന്ന് ഓയിലോ അല്ലെങ്കിൽ ജസ്റ്റ് വാട്ടർ ഒന്ന് ഇതുപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് നാളികേരം എടുത്ത് ആ ഒരു ഷേപ്പിൽ നമുക്ക് ഒന്ന് ആക്കിയെടുക്കാം കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ബാക്കിയെല്ലാം ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഷേപ്സ് എല്ലാം ആക്കി നമ്മളൊരു പാർച്ച്മെൻറ്റ് പേപ്പർ വെച്ച് ഒരു പ്ലേറ്റിലോട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മണിക്കൂർ നമുക്ക് ഫ്രീസറിലോട്ടൊന്ന് ആക്കി വെക്കാം. അപ്പോൾ നല്ലൊരു ഹാർഡായിട്ടുള്ളൊരു ടെക്സ്ചർ കിട്ടും. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഡിപ്പ് ചെയ്ത് ചോക്ലേറ്റിലോട്ട് ഡിപ്പ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് ഫ്രീസറിലോട്ട് വെക്കാം കേട്ടോ. അതൊന്ന് സെറ്റായി വരുന്നിടം വരെ ആ സമയം കൊണ്ട് നമുക്ക് ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ നാനൂറ് ഗ്രാം ചോക്ലേറ്റാണ് എടുത്തിരിക്കുന്നത്. ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് കോമ്പൗണ്ട് ചോക്ലേറ്റും എടുത്തിട്ടുണ്ട്. ഡാർക്ക് ചോക്ലേറ്റിൽ ചെറിയൊരു കയ്പുണ്ടാവും, അതുകൊണ്ട് ഞാൻ വൈറ്റ് കോമ്പൗണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. ഡബിൾ ബോയിൽ മെത്തേഡാണ്. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുക്കുക. അതിലോട്ട് കുറച്ച് വെള്ളം ചേർത്തതിന് ശേഷം നമ്മൾ ആ ഒരു ചോക്ലേറ്റ് എടുത്ത് വെച്ചിരിക്കുന്ന ബൗളും നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. ആ വെള്ളം ബോയിലാവുമ്പോഴത്തേക്കിന് ഈ ഒരു ചോക്ലേറ്റ് വെച്ചിരിക്കുന്ന ബൗളിലോട്ട് മുട്ടാണ്ടിരിക്കുന്ന അത്രയും മാത്രമേ വെള്ളം യൂസ് ചെയ്യാവുള്ളൂ കേട്ടോ. ഫ്ലെയിം ഓഫ് ഓൺ ചെയ്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് ഇതൊന്ന് ഡബിൾ ബോയിൽ ചെയ്ത് ഇതുപോലെ മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നോക്കിക്കോളൂ, നന്നായിട്ടൊന്ന് മെൽറ്റായി വരുന്നുണ്ട്. ഇനി കുറച്ചുകൂടി ഒരു ഒരു അഞ്ച് മിനിറ്റും കൂടെ ആകുമ്പോഴത്തേക്കിന് നന്നായിട്ടൊന്ന് മെൽറ്റായി വരും കേട്ടോ. നന്നായിട്ടൊന്ന് മെൽറ്റായി വരട്ടെ. അപ്പോൾ ഇതാ നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് തണുക്കാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഡിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മുന്നേ നാളികേരം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അത് ഫ്രീസറിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യുക, ഈ ഒരു റാപ്പ് ജസ്റ്റ് ഒന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നല്ല ക്ലിയർ ആയിട്ടുള്ളൊരു റാപ്പ്, അതായത് ബട്ടർ പേപ്പർ നമുക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നാളികേരം ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന നാളികേരം നമ്മുടെ ചോക്ലേറ്റ് സിറപ്പിലോട്ട് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ഡിപ്പ് ചെയ്ത് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. അതിനുശേഷം രണ്ട് ഫോർക്ക് ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു ചോക്ലേറ്റ് റാപ്പ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പൊന്തിയെടുക്കാം കേട്ടോ. അപ്പോൾ ആ പൊന്തിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ചോക്ലേറ്റ് എല്ലാം നന്നായിട്ടൊന്ന് ഫ്ലോ ആയി പോകും കേട്ടോ. കുറച്ച് അധികം ആയി പോകാണ്ട് തന്നെ നമുക്കിതുപോലെ ഒന്ന് ഫ്ലോ ആക്കി കൊടുക്കാം. ഫ്ലോ ആക്കിയതിന് ശേഷം നമുക്ക് ആ ഒരു ചോക്ലേറ്റ്, അതായത് ആ ഒരു ബൗണ്ടി ചോക്ലേറ്റ് നമ്മൾ റെഡിയാക്കിയിരിക്കുന്നത് നമ്മുടെ പാർച്ച്മെൻറ്റ് പേപ്പർ, അതായത് ബട്ടർ പേപ്പർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു പ്ലേറ്റിലോട്ട് നമുക്ക് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. പതിയെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ഇതാ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. ഇതുപോലെ തന്നെ ഓരോന്നായിട്ട് ഡിപ്പ് ചെയ്ത് എല്ലാം നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ.
ഒരു രണ്ടെണ്ണം വെച്ച് ഇതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം ഒരു നൈഫ് വെച്ച് നമുക്ക് ആ ഒരു നമ്മൾ ബൗണ്ടി ചോക്ലേറ്റ് പുറമിൽ നിന്ന് വാങ്ങുന്ന ആ ഒരു സെയിം ഡിസൈൻ വരാൻ വേണ്ടിയിട്ട് നൈഫ് വെച്ച് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മുകളിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. മാ നൈഫ് വെച്ചോ അല്ലെങ്കിൽ സ്പൂണിൻ്റെ ബാക്ക് സൈഡ് വെച്ചോ ആണെങ്കിലും ചെയ്താൽ മതി. ഞാനിപ്പോൾ സ്പൂണിൻ്റെ ബാക്ക് സൈഡ് വെച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെയ്ത ഉടനെ നന്നായിട്ടൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ കട്ട് ചെയ്യാൻ നോക്കുമ്പോൾ അത് ചിലപ്പം പൊടിഞ്ഞു പോകാനോ ഒക്കെ സാധ്യതയുണ്ട്. സോ നമുക്കൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നമുക്ക് ഫ്രീസറിൽ വെച്ചതിന് ശേഷം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫ്രീസറിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് ഇതുപോലെ ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ നമുക്കെല്ലാം ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ ബൗണ്ടി ചോക്ലേറ്റ് ഇവിടെ റെഡിയാണ്. നോക്കിക്കോളൂ, കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ, നമ്മൾ പുറമിൽ നിന്ന് വാങ്ങുന്ന അതേ ഒരു ആ ഒരു സെയിം രീതിയിലല്ല, എന്നാലും നമ്മളെ കൊണ്ട് പറ്റുന്ന ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ ഈ ഒരു ചോക്ലേറ്റ് റെഡിയാക്കിയിട്ടുണ്ട്. ടേസ്റ്റ് ഒന്നും പറയാനില്ല കേട്ടോ, അതേ ഒരു സെയിം ടേസ്റ്റിലാണ് നമ്മൾ ഇത് റെഡിയാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പുറമിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന ചോക്ലേറ്റ്സിനൊക്കെ കുറേ പ്രിസർവേറ്റീവ് ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഹോം മെയ്ഡ് ആകുമ്പോഴത്തേക്കിന് നമുക്ക് നല്ല ധൈര്യത്തോടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയതൊരു
ചോക്ലേറ്റ്സ് ആണ്. അപ്പോൾ താ ഞാൻ ഇതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം, നോക്കിക്കോളൂ. നമ്മൾ പുറമിൽ നിന്ന് വാങ്ങുന്ന അതേ രീതിയിൽ തന്നെയല്ലേ നമ്മുടെ ഈ ഒരു ചോക്ലേറ്റ് റെഡി ആയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്നിടം വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.